മണി തോരെടുത്തിട്ട് തോരെടും.
ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, ഞാനാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഒരു ആർട്ടാണ് ഇന്ന് ഗൈസ്.
നെവനെ പഠിപ്പിക്കുന്ന ഡ്യൂട്ടിയാണ്.
അതൊക്കെ എന്തിനു വീഡിയോ കാണിക്കണം?
വെറുതെ അവരും കൂടെ കാണട്ട്.
യൂട്യൂബ് ഇടണോ?
നമുക്ക് യൂട്യൂബ് ഇടാം. ആ, നിന്നെ പഠിപ്പിച്ചാൽ എന്റെ തനി സ്വഭാവം ആൾക്കാർ ഫുള്ള് കാണും.
ആ, ഇത് മാറും, അതുകൊണ്ട് വേണ്ടല്ലേ, വേണ്ടല്ലേ.
കുഴപ്പമില്ല, കണ്ടിട്ട് വേറെ എന്തെങ്കിലും വീഡിയോ ഇട്ടിടുന്നു.
സ്വയം മറക്കില്ല, എന്നെ നോക്കണ്ട്.
നാളെ മാത്സിന്റെ എക്സാമാണ്. മാത്സിന്റെ എക്സാമിന് ഇരിക്കുന്ന ഒരു കുട്ടിയാണ്.
സ്വയം മറക്കില്ല, സ്വയം മറ
ഞാൻ ക്വസ്റ്റ്യൻ എഴുതി തരും, നീ പഠിച്ചോ. എഴുതി ആൻസർ എഴുതി കാണിച്ചു തരണം കേട്ടാ.
വീഡിയോയിലൂടെ പറയേ, വീഡിയോയിൽ പറയേ.
നിന്റെ വേറെ വേറെ ട്യൂഷൻ not എടുത്തോണ്ടെന്നാണ്. വേറെ ട്യൂഷൻ not എടുത്തോണ്ട് എല്ലാം കാണിച്ചു തരാം. ഇവന്റെ ഇവന്റെ ട്യൂഷൻ ഇവന്റെ ട്യൂഷൻ not ഞാൻ കാണിച്ചു തരാം.
ഓ, ഈ ഇതാണ്ട് ഗൈസ്, ഗൈസ്
ആ, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇങ്ങോട്ട് എടുത്താണ് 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 എടും.
മധ്യേ പുരോഹിതൻ എവിടെ എവിടെ എവിടെ? ത്രികോണ മധ്യേ, ഏ
ആ, നോക്കിക്കോ, ഇവന്റെ ഇവന്റെ ട്യൂഷൻ നോട്ടാണേ.
ത്രികോണ മധ്യേ ഐ കുറിച്ച്
എല്ലാം വരച്ച് കുറിച്ച് ഒരു പേപ്പർ പോലും കാണൂല എഴുതാനായിട്ട്.
അതൊക്കെ അങ്ങ് മാറ്റാ പോരെ.
ആ, മാച്ചാ മതി.
സ്വയം മറക്കില്ല, സ്വയം മറക്കില്ല, എത്ര കൊല്ലം
ഇതാരടാ?
ഏ
ഇതാര പടോടാ
സ്വയം മറക്കില്ല എത്ര. അത് അപ്പേരെ പകുതിയായി പോയതമ്മ.
ഇത്? ആ, നന്നായിരിക്കുന്നു. ആ
സ്വയം മറക്കില്ല, സ്വയം മറക്കില്ല, എത്ര കൊല്ലം മാറി വെച്ചൂടെ ഇത്ര.
അസെൻഡിങ് ഓർഡർ ഏതാണേ? ഞാൻ നമ്പേഴ്സ് എഴുതി തരും കേട്ടോ. ഇതിൽ അസെൻഡിങ് ഓർഡർ ക്ലിയർ ആക്കി എഴുതിക്കോണം. ഇവിടെ എഴുതണേ. ആൻഡ് ഡിസെൻഡിങ് ഓർഡർ കുലുക്കാതിരുന്നാണ് ടേബിള്.
അമ്മ ചെറുതിൽ നിന്ന് വലുതിലോട്ടാ, അത് വലുതിൽ നിന്ന് ചെറുതിലോട്ടാ? ഏ
ഏതാണ് അസെൻഡിങ് ഓർഡർ?
വലുത് അല്ല, ചെറുതിൽ നിന്ന് വലുതിലോട്ട്,
ആ, ഡിസെൻഡിങ്ങാ?
വലുതിൽ നിന്ന് ചെറുതിലോട്ട്.
ഓക്കെ. അസെൻഡിങ് ഓർഡർ അപ്പം എന്തോന്നാണ്? Small to big.
അപ്പൊ ഇത് വണ്ണ്, വണ്ണിൽ നിന്ന് ടൂവിലോട്ട്,
Yes, correct. Small അല്ലേ ബിഗ്?
സ്മോൾ ടു ബിഗ്. അപ്പൊ അപ്പൊ വണ്ണിൽ നിന്ന് ടു,
ആ ആ
വണ്ണ് ഇവിടെ എഴുതിക്കൂടെ?
ഇത് ഞാൻ ഇട്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നീ ആൻസർ ഇവിടെ എഴുതണോന്ന് ക്ലിയർ ആക്കി കറക്റ്റ് ആക്കി.
അപ്പൊ ഈ വണ്ണം തന്നെ ഇവിടെ ഇട്ടേക്കണം, ഈ വണ്ണ്.
ഇത് കോമ ഇട്ടതാണ്ടാ.
അപ്പൊ ഇത് കോമ ഇട്ടതല്ലേ ഇത്?
ഏത്? ഇത് വണ്ണ്, ഇത് ഒറിജിനൽ വണ്ണ്.
അപ്പൊ ഇത് ഡ്യൂപ്ലിക്കേറ്റ് വണ്ണാ?
ആ, ഡ്യൂപ്ലിക്കേറ്റ്.
ഏ
ഡിസെൻഡിങ് എന്നോ എന്തോന്നാണെന്ന് പറയാച്ചേ.
അമ്മ, ഇതിപ്പോ വണ്ണായിട്ട് ഞാൻ വേണമെങ്കിൽ കൂട്ടാം. ഇത് ഞാൻ കൂട്ടാനില്ല.
ആ,
അപ്പൊ ഞാൻ എടുത്താണ്,
പെൻസിൽ എവിടെ?
ഞാൻ എടുത്താ പോരെ പെൻസിൽ.
അങ്ങനെയല്ലേ? മുറിക്കും.
ആ, ഭയങ്കര മുഖ്യനെ.
എന്റെ അമ്മ ഭയങ്കര ദേഷ്യപ്പെട്ടവളാണ്.
എന്നെ പഠിപ്പിക്കാൻ ഏതാന്ന് വെച്ചാൽ. ആ, അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്യണ്ട, ചെയ്യണ്ടല്ലേ അമ്മ?
അങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ ആരും ചെയ്യണമെന്നില്ല.
ആ, correct.
അതെന്താ ആരും ചെയ്യാത്തത്? വേണ്ട.
Good morning, everyone. My name is Ada, our respected teachers and my dear friends. Today I am to today I am to uh, today I am to July twenty-one.
Today I am to today I am to എന്നാണ് പറയണത്.
As today July twenty-one, we are celebrating National Moon. In ma- it marks it marks the incredible moment when human first landed on the moon. Neil Armstrong was the uh, was the uh, person to take a, a step on the lunar surface. Uh, Moon Day celebrating human achievement achievement in space. In a
Proud to
in proud day in proud day for the world. Now two of them are eating the mango in അല്ല one more birds joins
ഏത് joins
uh, joins one more birds joins. Now four of them are eating the mango. Now five of them are eating the mango. Now six now six of them them are eating the mango.
തല കൈ ഇതാണ് വായിക്കുന്നത്. One more. ഏ?
നോക്കിക്കോണേ, മാജിക് അതെങ്ങനെ അങ്ങനെ പറയുമോ?